അപ്പോൾ ഇത് റിവേഴ്സിൽ ഒരു ഹെയർ പിന്ന് കയറാൻ പോവാണ് കേട്ടോ. വിത്ത് നിങ്ങൾ കാണുന്ന പോലെ ഏഴ് യാത്രക്കാരായിട്ട്, അതും എല്ലാം വലിയ ആൾക്കാരാണ്. എ എം ടി ട്രാൻസ്മിഷൻ ആണ്. അടിപൊളിയായിട്ട് കയറി പോകുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു സംശയിക്കണം എന്നുണ്ടെങ്കിലും ഒരു സ്ട്രഗിൾ ചെയ്ത് കയറിയാലേ നമുക്ക് വാഹനത്തിനെ ഒന്ന് സംശയിക്കാനായിട്ട് പറ്റുള്ളൂ. ഇത് അതുപോലും ഇല്ല എന്ന് പറയാം. ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. എൻ്റെ വലതുവശത്ത് റെനോ ട്രൈബറിൻ്റെ മാനുവലും ഇടതുവശത്ത് ഓട്ടോമാറ്റിക് ആണുള്ളത്, എ എം ടി ട്രാൻസ്മിഷൻ. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങളും കൊടുത്തിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ട്രൈബറിൻ്റെ ഒരു വീഡിയോ ഇട്ട സമയത്തുള്ള കമൻറ്റുകളാണ് ഇതിന് കാരണം. അതായത് ഇത് കയറ്റം വലിക്കോ, എ സി ഇട്ടിട്ട് താമരശ്ശേരി ചുരം കയറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ വലി കുറവാണോ, പിന്നെ ഒരു രസകരമായിട്ടുള്ള കമൻറ്റ് എല്ലാം ഉണ്ട്, പക്ഷേ വലി മാത്രമല്ല, അങ്ങനത്തെ കമൻറ്റുകളൊക്കെയാണ് വന്നത്. അപ്പോൾ അത് ഷോറൂമുകാർ ശ്രദ്ധിച്ചു, അവരാണ് നമുക്ക് രണ്ട് വണ്ടി തന്നിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ അത് കയറ്റം കയറ്റി കാണിച്ചിട്ട് തന്നെ കാര്യമെന്നുള്ളത്. അപ്പോൾ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയുള്ള കാര്യം എനിക്ക് അതാണ് തോന്നിയത്. അതായത് ഷോറൂമിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെയാണ് അവർ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് ഈ രണ്ട് വണ്ടി നമുക്ക് എത്തിച്ചിട്ടുള്ളത്. മാനുവലും ഓട്ടോമാറ്റിക്കും ഫുൾ ലോഡ് വെച്ചിട്ട്, അതായത് ഏഴാണ് നമുക്കിതിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി കമ്പനി പറയുന്നത്. ഏഴ് പേരെ ഇരുത്തിക്കൊണ്ട് തന്നെ നമുക്ക് നെല്ലിയാമ്പതി ഹൈ റേഞ്ച് നമ്മളൊന്ന് കയറാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ മൊത്തം സെറ്റായിട്ടോ, ഏഴ് പേര്, ഞാൻ കൂടി കയറി കഴിഞ്ഞാൽ ഏഴ് പേരാവും ഇതിനകത്ത്. എ സി ഓണാണ്, ഗോപ്രയാണ് ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അകത്തേയും പുറത്തേക്ക് വിഷയം നിങ്ങൾക്ക് ലൈവായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അടക്കം കയറിയാൽ ഏഴ് പേര് വിത്ത് എ സി. നമ്മൾ നെല്ലിയാമ്പതി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ഹെയർ പിന്നാണ് കയറാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് പെർഫോമൻസ് ട്രൈബറിൻ്റെ എന്നുള്ളത് നോക്കാം. ആ ഒരു കമൻറ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കമൻറ്റ് പറഞ്ഞില്ലേ, എല്ലാം ഉണ്ട് പക്ഷേ വലിയില്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം ബാക്കിയെല്ലാം സമ്മതിച്ച് തന്നിട്ടുണ്ട്. അതായത് ഫോർ സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ഉണ്ട്, മൈലേജ് ഉണ്ട്, ബാക്കി അത്യാവശ്യം നമുക്ക് എല്ലായിടത്തും ഡീലർഷിപ്പുകൾ, കാര്യങ്ങൾ, ഫീച്ചേഴ്സ്, യാത്രാസുഖം അതൊക്കെ സമ്മതിച്ച് തന്നിട്ടുണ്ട്. വലി മാത്രമേ നമുക്ക് നോക്കാനുള്ളൂ. അതിനും കൂടി ഇന്ന് നമുക്ക് തീരുമാനമാക്കാം. പോവാം. ഏഴ് പേരടക്കം. എഞ്ചിന് വലിയ പ്രശ്ന കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. വളരെ റിലാക്സ് ചെയ്തിട്ടാണ് കയറുന്നത്. ഒരു അധികമായിട്ടുള്ളൊരു നോയ്സ് പോലും നമുക്ക് പറയാനില്ല. ഷിഫ്റ്റിംഗ് ആണെങ്കിലും പ്രോപ്പറായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ടേണിങ്ങിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നിർത്തി എടുത്ത് നോക്കാം. നമ്മളിപ്പോൾ എടുത്ത് അങ്ങോട്ട് പോരല്ലേ ചെയ്ത്, അടുത്തതിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് നിർത്തിയിട്ട് വീണ്ടും എടുത്ത് നോക്കാം കേട്ടോ. നമ്മുടെ ഹെയർ പിന്ന് അതും കൂടി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ആ ഒരു റെസ്പോൺസ് പ്രകാരം ഏഴല്ല എട്ട് പേര് ഇരുന്നാലും ഇതിന് കുഴപ്പമില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഏഴ് പേര് അത്യാവശ്യം ലഗേജ് കയറ്റിയാലും കുഴപ്പമുണ്ടാവില്ല. അതിനുള്ളൊരു റെസ്പോൺസ് കാര്യങ്ങളാണ് നമുക്ക് ഫീൽ ചെയ്തുള്ളത്. അപ്പോൾ അടുത്തൊരു ഹെയർ പിന്നിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒന്ന് നിർത്തി ഫുൾ സ്റ്റോപ്പ് ആയിട്ടോ, മീറ്റർ സീറോ ആയിട്ടുണ്ട്. ഒന്നും കൂടി എടുത്തു നോക്കുകയാണ് ഈ ഒരു ഹെയർ പിന്നിൽ വെച്ച്. സിമ്പിളാണ്, നോക്കേണ്ട കാര്യമൊന്നുമില്ല, അടിപൊളിയായിട്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചലഞ്ചായിട്ട് പോലും തോന്നുന്നില്ല. നിങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നു അല്ലേ ഈ ഒരു പെർഫോമൻസ് കിട്ടുന്നത്? അതെന്തായാലും ഞാൻ ഈ ഒരു ഹൈ റേഞ്ച് ഓടിച്ചിട്ടുണ്ടായിരുന്നില്ല ട്രൈബർ. കഴിഞ്ഞ തവണ ഒരു ഹിമാലയൻ്റെ റിവ്യൂ ചെയ്യാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ട്രൈബർ ഫാമിലി ആയിട്ട് വന്നത് ഇവിടെ കണ്ടിട്ടുണ്ടായി.
അപ്പോൾ അത്യാവശ്യം ഹൈ റേഞ്ചൊക്കെ ഓടിക്കും. നമ്മളൊരു യൂസർ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ ആ കസ്റ്റമറും പറഞ്ഞിട്ടുണ്ട് അവർ നെല്ലിയാമ്പതിയൊക്കെ പലതവണ വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല റെസ്പോൺസ് ഉണ്ട്. നമുക്കൊരു ത്രീ സിലിണ്ടർ എഞ്ചിനാന്നുള്ളൊരു അതൊരു കുറവായിട്ട് കാണേണ്ട കാര്യമില്ല. നമുക്കൊരു ആയിരം സി സി ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. എഴുപത്തി രണ്ട് പി എസും തൊണ്ണൂറ്റാറെണ്ണം ടോർക്കൊക്കെയാണ് നമ്മൾ ഫിഗേഴ്സ് നോക്കുന്ന സമയത്ത് വരുന്നത്. അതുപോലെ തന്നെ വി വി ടി ടെക്നോളജി കൂടി നമ്മുടെ റെനോ ഇതിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേരിയബിൾ വാൽവ് ടൈമിംഗ് ആണ്. അപ്പോൾ കുറച്ചുകൂടി നമുക്കൊരു റെസ്പോൺസ് അല്ലെങ്കിൽ ലോ ആൻഡ് ടോർക്ക് കൂടുതൽ കിട്ടും, മൈലേജ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആ ഒരു ടെക്നോളജി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കോംപ്രമൈസ് ചെയ്യേണ്ട ഒരു ആവശ്യം വരില്ല എന്നുള്ളതാണ്. ഒരു സ്റ്റീപ്പായിട്ടുള്ള കയറ്റാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വിഷ്വലിൽ കാണുന്ന പോലെ തന്നെ ഏഴ് പേരുണ്ട് നമ്മുടെ വാഹനത്തിനകത്ത്. ഒരു പ്രശ്നമില്ല. സെക്കൻഡ് ഗിയറിലാണ്. ഗിയർ ഷിഫ്റ്റിങ്ങും എ എം ടി ട്രാൻസ്മിഷൻ്റെ റെസ്പോൺസും അടിപൊളിയാണെന്ന് പറയാം. നമുക്ക് പ്രോപ്പറായിട്ട് നല്ല രീതിയിലൊരു ഷിഫ്റ്റിങ് കാര്യങ്ങൾ ലഭിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഒരു എയർ പിന്നും കൂടി വരുന്നുണ്ട്. ഇതിൽ നമ്മൾ ഇത് കുറച്ചുകൂടി വലുതാണ്. ഇപ്പോൾ നമ്മൾ രണ്ടെണ്ണം ഓടിച്ചതിനേക്കാളും വലുതാണ്. അപ്പോൾ അതിൽ ഒന്ന് നിർത്തി ജസ്റ്റ് ഇതേ കറക്റ്റ് സെൻറ്ററിൽ കൂടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. സീറോ ആണ്. നമ്മളിനി എടുക്കാൻ പോവാണ്. ഏ സെറ്റാണ്, ഒരു കുഴപ്പമില്ല. വേണമെങ്കിൽ എട്ട് പേരെ ഇരുത്തി നോക്കാല്ലേ. നമ്മളിനി മാനുവലാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. ഇതേ നമ്മൾ വന്ന ഓട്ടോമാറ്റിക് അവിടെ ഉണ്ട്. അപ്പോൾ ഇനി ഇതേ മാനുവലാണ്, നമുക്ക് ഫൈവ് സ്പീഡാണ് വരിക. ഫ്രണ്ടിൽ രണ്ട് പേര് വന്നിട്ടുണ്ട്. ദേ ബാക്കിൽ ആൾ കയറാണ്. അങ്ങനെ മൊത്തം ഏഴ് പേര് വെച്ചിട്ട് നമ്മളിനി മാനുവൽ കയറ്റാൻ പോകുന്നത് ദേ ഈ ഒരു കയറ്റാണ് കേട്ടോ. ഓട്ടോമാറ്റിക് കയറിയത് കൊണ്ട് തന്നെ ഇത് ഈ മാനുവൽ എന്തായാലും ഇതിനേക്കാൾ സുഖമായിട്ട് കയറും നമുക്കറിയാം. അപ്പോൾ ദാ ഫ്രണ്ടിൽ രണ്ട് പേര്, ബാക്കിൽ മൂന്ന്, മറ്റേ തേർഡ് റോയിലും രണ്ട് പേരാണ്. ഏഴ് പേരായിട്ട് നമ്മൾ കയറാൻ പോവാണ്. ഓക്കെ, ഈസിയാണ് കേട്ടോ, അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട്. വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അത്രയും ഭയങ്കര ഭീകരമായിട്ടൊന്നും സംഭവം തോന്നില്ല, അതായത് ആ ഒരു കയറ്റ കാര്യങ്ങളൊക്കെ. പക്ഷെ അത്യാവശ്യം വലിയൊരു കയറ്റം കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഏഴ് പേരെ വെച്ചിട്ട് കയറ്റം കയറും ട്രൈബർ എന്നുള്ള ചോദ്യത്തിൻ്റെ ഒരു പ്രസക്തി വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. മാനുവലാണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിലും അടിപൊളിയായിട്ട് അത്യാവശ്യം വേണ്ട കയറ്റങ്ങളൊക്കെ കയറുന്നുണ്ട്. ആ ഒരു ഓടിച്ച ഫീൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിനേക്കായി മുകളിലുള്ള കയറ്റം അല്ലെങ്കിൽ നമ്മളിതിനേക്കായി ലോഡുണ്ടെങ്കിലും കയറി പോകുന്ന ഒരു ഫീൽ കാരണം ആ ഒരു കിട്ടുന്നൊരു പവർ നമുക്ക് ഫീൽ ചെയ്യാനുണ്ട്. ഒരു സ്ട്രഗിളും ഇല്ലാതെ കയറി പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഓട്ടോമാറ്റിക് മാനുവലി പെർഫോമൻസ് ഇപ്പോൾ ഇതാണ്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഇത്തരത്തിൽ വണ്ടി വലിക്കോ ഇല്ലേ എന്നുള്ള സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഷോറൂമിൽ വിളിച്ചോ നിങ്ങളുടെ വീട്ടിലേക്ക് ഇറങ്ങുമോ അങ്ങനത്തെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കൊടുത്തുള്ള നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് അവർ നിങ്ങൾക്ക് വന്ന് തെളിയിച്ച് തരും. നിങ്ങളുടെ വീട്ടിലേക്ക് ഇറങ്ങുമോ അല്ലെങ്കിൽ ഡീപ്പ് സ്റ്റീപ്പായിട്ടുള്ള കയറ്റങ്ങൾ വലിക്കുമോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് വരുത്തി തരും. അത്രയും കൺഫ്യൂഷൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ഉണ്ട്. ആ ഒരു ത്രീ സിലിണ്ടറിൻ്റേതായിട്ടുള്ള ചെറിയൊരു റിഫൈൻമെൻറ്റ്, ഒരു ചെറിയ ഒരു സൗണ്ട് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾ അത് ഏത് ബ്രാൻഡിൻ്റെ നമ്മൾ ഏത് ത്രീ സിലിണ്ടർ എടുത്താലും ഉള്ളതാണ്. അത് ആ ഒരു എഞ്ചിൻ്റെ ക്യാരക്ടറാണ്. അത് ഒഴിച്ചു നിർത്തിയാൽ വേറെ ഒരു ടെൻഷൻ അടിക്കാതെ നിങ്ങൾക്ക് എ സി ഇട്ട് നമ്മൾ ഓടുന്നത് താമരശ്ശേരി ചുരമല്ല, ഏത് ചുരം വേണമെങ്കിലും കയറി പോകാനുള്ള പവർ നമുക്ക് ഈ ഒരു വാഹനത്തിനുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വാഹനം മാത്രമേ വരുന്നുള്ളൂ. നമുക്കിത് ലെയ്ലാൻഡിൻ്റെ എഞ്ചിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കൊരു സബ് ഫോർ മീറ്റർ കാറാണ്.
ഏഴ് പേർക്ക് അതിലൊരു സൗകര്യം കൊടുത്തു എന്നുള്ളത് മാത്രമേ റെനോ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഒരു സെവൻ സീറ്റർ ആക്കി മാറ്റി, അത് അവരൊരു ടെക്നോളജി അല്ലെങ്കിൽ ആ ഒരു ഡിസൈനേഴ്സിന്റെ മികവ് കൊണ്ടാണ്. കാരണം ഒരു സബ് ഫോർ മീറ്ററിനകത്ത് തന്നെ നമുക്ക് ഇത്രയും സ്പേസ് ഇരിക്കാനുള്ള സൗകര്യം മാത്രമല്ല, സ്റ്റോറേജ് ഏരിയയും ഒരുപാട് കൂടുതലാണ് എന്നുള്ള പ്രത്യേകതയൊക്കെ വരുന്നത്. കാരണം ഏഴ് പേരൊക്കെ ഇരിക്കുമ്പോൾ അത്രയും ആളുകളുടെ ലഗേജ് അല്ലെങ്കിൽ ഗാഡ്ജറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെയുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത് അവരൊരു ഡിസൈനിന്റെ മികവ് കൊണ്ടാണ് അങ്ങനെ സാധിച്ചിട്ടുള്ളത്. അല്ലാതെ നമുക്കിതിനിപ്പോൾ ഒരു കാർ ചെറുത് തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ അല്ലാതെ നമുക്കിതിന് വലിയൊരു കാറും വലിയൊരു എഞ്ചിൻ്റെ ആവശ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ വാഹനത്തിന്റെ വെയിറ്റും സൈസും ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇതിന് വേണ്ട ഒരു പവർ നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് പറയാം. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമുക്ക് ബാക്കിയെല്ലാം പക്കയാണ്. പത്ത് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് വാറന്റി കൊണ്ടുപോകാം. അതിലും വലിയൊരു കാര്യം നമുക്കൊന്നും ചെയ്യാനില്ല. ഒരു ബ്രാൻഡിന്റെ ഭാഗത്ത് നമുക്ക് എന്താണ് മാക്സിമം ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ അതിനൊരു ഉത്തരമായിട്ട് വേണമെങ്കിൽ പറയാം. പത്ത് വർഷമൊക്കെ ഒരു വണ്ടിക്ക് നമുക്ക് വാറന്റി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് സ്റ്റാർട്ടിങ്ങിലല്ല, നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് പത്ത് വർഷം വരെ എത്തിക്കാമെന്നുള്ളതാണ്. അത് കിലോമീറ്റർ എത്ര? വൺ ലാക്ക് ഫിഫ്റ്റി തൗസൻഡ്, ഒന്നര ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ പത്ത് വർഷം വരെ ഈ എഞ്ചിനും കാര്യങ്ങൾക്കും നമുക്ക് വാറന്റി ഉണ്ട്. അപ്പോൾ റിലയബിലിറ്റിയുടെ വിഷയ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമുക്ക് പത്ത് വർഷം വരെ വിശ്വസിച്ച് ഓടിക്കാം. ഒരു സാധാരണ ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഒരു കാർ ഒരു ആറ് വർഷം അല്ലെങ്കിൽ ഏഴ് വർഷമൊക്കെ തന്നെയാണ് യൂസ് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞാൽ അടുത്ത് വിറ്റ് പുതിയ കാർ എടുക്കുക, അങ്ങനെ ഒരു ട്രെൻഡാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് പത്ത് വർഷം എന്നൊക്കെ വലിയൊരു കാലയളവാണ്. അതുപോലെ തന്നെ ഈ ഒരു ബഡ്ജറ്റിൽ കിട്ടുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. നമുക്ക് പത്ത് ലക്ഷത്തിനൊക്കെ ഫുൾ ഓപ്ഷൻ തന്നെ കിട്ടുമെന്നുള്ളതാണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഒരു പത്ത് ലക്ഷം റേഞ്ചിലൊക്കെ ഫുൾ ഓപ്ഷൻ വരെ കിട്ടും. ഇനി കുറച്ച് അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡലും അനൗൺസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കുറച്ച് ലേറ്റ് ആവും വരാനായിട്ട്. അപ്പോൾ എന്തായാലും അത് വന്നാൽ നമുക്കിനി അത്തരം വിശേഷങ്ങളും കാര്യങ്ങളും ആ ഒരു പുതിയ മോഡലിൻ്റെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ആ ഒരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ ഒരു കയറ്റം കയറുമോ എന്നുള്ള സംശയത്തിന് നിങ്ങൾക്കൊരു തീരുമാനമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളിപ്പോൾ ഈ ഒരു ട്രൈബർ വാഹനം നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഫാമിലി കാറായിട്ട് പരിഗണിക്കാൻ പറ്റിയ ഒരു വാഹനമാണ്. അങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം അമ്പതിനായിരം ടു അറുപതിനായിരം വരെയൊക്കെ ഓഫറും ഈ സമയത്ത് റെനോന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് പല രീതിയിലാണ്. ക്യാഷ് ഓഫർ ഇരുപത്തയ്യായിരം വരുന്നുണ്ട്, എക്സ്ചേഞ്ച് ബോണസ് ഉണ്ട്, അതുപോലെ ലോയൽറ്റി കസ്റ്റമർ അല്ലേ എന്താ ലോയൽറ്റി ബെനിഫിറ്റ്സ് അങ്ങനെ കാര്യങ്ങളൊക്കെ. അതായത് ഓൾറെഡി നിങ്ങൾ എക്സിസ്റ്റിംഗ് റെനോയുടെ കസ്റ്റമറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ ഓഫർ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു അറുപതിനായിരം വരെ എത്തി നിൽക്കുന്ന ഡിസ്കൗണ്ടിൽ നമുക്കിപ്പോൾ Renault Triber സ്വന്തമാക്കാം. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാഹനത്തിനെ കുറിച്ച് ബാക്കിയുള്ള കാഴ്ചയുള്ള കാര്യങ്ങളൊന്നും പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ ഓൾറെഡി മുന്നേ പല വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ഇന്ന് ഇത്രയും കമൻസ് വന്നതുകൊണ്ട് അത് അപ്രിഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. റെനോയുടെ ബ്രാൻഡിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ അല്ലെങ്കിൽ ഒരു ഡീലർഷിപ്പിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ അവർ ഇനീഷ്യേറ്റീവ് എടുത്ത് വാഹനം കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ സാധാരണ കേരളത്തിൽ ഞാൻ വേറെ ആരും ചെയ്ത് കണ്ടിട്ടില്ല. നമ്മൾ കയറ്റം കയറുന്ന സംഭവങ്ങൾ ചലഞ്ചുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അത് ബ്രാൻഡിൽ നിന്ന് തന്നെ, അതായത് ഷോറൂമിൽ നിന്ന് തന്നെ വണ്ടി തന്നിട്ട് അവർ നിങ്ങൾ ചെയ്യോ എന്ന് ചോദിച്ച് ഇങ്ങോട്ട് വന്നിട്ട് നമ്മൾ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. നമ്മൾ നല്ല ഞാൻ എനിക്ക് പരിചയമുള്ള ചാനലുകളിലൊന്നും ഈ ഓട്ടോമൊബൈൽ ഫീൽഡിലുള്ള ചാനലുകളിലൊന്നും ആരും അങ്ങനെ കമ്പനിയുടെ ഭാഗത്ത് വണ്ടി എടുത്ത് ചെയ്തില്ല, ഓരോ ഉപയോഗിക്കുന്ന ആളുകളുടെ വണ്ടി എടുത്ത് ചെയ്തത് ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അത്രയും വിശ്വാസ്യത വിൽക്കുന്ന ഇവർക്കുണ്ട്. അപ്പോൾ പിന്നെ വാങ്ങാൻ നമുക്ക് എന്താ നമ്മൾ സംശയിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എന്നാലും നിങ്ങളുടെ അഭിപ്രായത്തിൽ എങ്ങനെയുണ്ട് റെനോ ട്രൈബറിൻ്റെ ഈ ഒരു പെർഫോമൻസ്? കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ ഞങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് അറിയിക്കണം. കാരണം എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അത് ഹെൽപ്ഫുൾ ആവും, നിങ്ങൾക്ക് കിട്ടുന്ന മൈലേജ്, നിങ്ങളുടെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.